ഷക്കീലയുടെ വെളിപ്പെടുത്തലിൽ പകുതി മാത്രം ശരിയാണെന്നും എന്നാൽ മറുപകുതി തെറ്റാണെന്നും പറയുകയാണ് രൂപശ്രീ. അന്ന് പ്രശ്നമുണ്ടായി എന്നത് ശരി തന്നെയാണ്, പക്ഷേ അത് ലൈംഗിക അതിക്രമമായിരുന്നില്ല എന്നാണ് രൂപശ്രീ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഷക്കീല അതിൽ ഇടപെട്ടുവെന്നും രൂപശ്രീ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയായിരുന്നു ഷക്കീല പ്രതികരിച്ചത്. തുടർന്നത് വലിയ വാർത്തയായി മാറി. നടിമാരുടെ വാതിലിൽ രാത്രി മുട്ടുന്നതും ചൂഷണം ചെയ്യുന്നതും ഒക്കെ പതിവായിരുന്നുവെന്നാണ് ഷക്കീല ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അഭിമുഖത്തിൽ നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് താൻ കണ്ടുവെന്നും തുടർന്ന് താനാണ് രൂപശ്രീയെ രക്ഷിച്ചെടുത്തതെന്നും ഷക്കീല പറഞ്ഞു. ഇപ്പോഴത്തെ ഈ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് രൂപശ്രീ. അന്ന് നടന്നത് എന്താണെന്ന് വ്യക്തമാക്കുകയായിരുന്നു രൂപശ്രീ. ഷക്കീലയുടെ വെളിപ്പെടുത്തലിൽ പകുതി മാത്രം ശരിയാണെന്നാണ് രൂപശ്രീ പറയുന്നത്. എന്നാൽ പകുതി തെറ്റാണെന്നും രൂപശ്രീ വെളിപ്പെടുത്തുന്നുണ്ട്. അന്ന് പ്രശ്നമുണ്ടായി എന്നത് ശരി തന്നെയാണ്, പക്ഷേ അതൊരു ലൈംഗിക അതിക്രമമായിരുന്നില്ല എന്നുമാണ് രൂപശ്രീ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുന്നത്. താൻ സെക്കൻഡ് ഹീറോയിനായി അഭിനയിച്ച സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുന്നത് എന്നും ഷക്കീലയും അതേ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു എന്നും രൂപശ്രീ സമ്മതിക്കുന്നുണ്ട്. ഒരു ദിവസം സെറ്റിൽ താൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ മദ്യപിച്ചെത്തിയ ചിലർ കോൾ ഷീറ്റുമായി ബന്ധപ്പെട്ട് താനുമായി തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു എന്നാണ് രൂപശ്രീ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. അന്ന് ഷക്കീല അതിൽ ഇടപെടുകയും തന്നെ രക്ഷിച്ചെടുക്കുകയും ചെയ്തുവെന്നും രൂപശ്രീ പറയുന്നുണ്ട്. എന്നാൽ അതൊരിക്കലും മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു ആക്രമണമായിരുന്നില്ല എന്നും വാക്കുതർക്കം മാത്രമായിരുന്നുവെന്നുമാണ് രൂപശ്രീ പറയുന്നത്. ഷക്കീലയുടെ വാക്കുകളെ റദ്ദു ചെയ്യുന്നതാണ് രൂപശ്രീയുടെ ഈ പ്രതികരണം. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവായിരുന്നുവെന്നാണ് ഷക്കീല കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. അതേക്കുറിച്ച് സംസാരിക്കവെയാണ് നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഷക്കീല പറഞ്ഞത്. സിനിമയുടെ പേര് തനിക്ക് ഓർമ്മയില്ല, പക്ഷേ കൊച്ചുപമ്പയിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്നും കലാഭവൻ മണിയൊക്കെ അഭിനയിച്ച സിനിമയായിരുന്നു അതെന്നും അവിടുത്തെ ഗസ്റ്റ് ഹൗസിലായിരുന്നു നടിമാരൊക്കെയും താമസിച്ചിരുന്നത്. വേലക്കാരിയുടെ വേഷമായിരുന്നു തന്റേത്, നായികയല്ലായിരുന്നുവെന്നും ചിത്രത്തിൽ രൂപശ്രീയായിരുന്നു നായികയെന്നും ഷക്കീല പറഞ്ഞിരുന്നു. അവരുടെ എതിർവശത്തെ മുറിയിലായിരുന്നു താൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി 12:30 ആയപ്പോൾ വാതിലിൽ മുട്ടുന്നതും പുറത്തു വാടിയെന്നൊക്കെ ദേഷ്യത്തിൽ ആക്രോശിക്കുന്നതും കേട്ടുവെന്നുമെന്നാണ് ഷക്കീല തുറന്നു പറഞ്ഞത്. വാതിലിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എതിർവശത്തുണ്ടായിരുന്ന രൂപശ്രീയുടെ വാതിലിൽ മുട്ടിയാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നും വാതിലിൽ മുട്ടിയത് ആരാണെന്ന് തനിക്ക് അറിയില്ല എന്നും ഷക്കീല കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രൂപശ്രീയെ അവിടെ നിന്നും രക്ഷിക്കുകയും പ്രശ്നമുണ്ടാക്കിയവരെ തല്ലുകയും ചെയ്തു എന്നും ഷക്കീല പറഞ്ഞിരുന്നു. അവരെ ഇറക്കി വിട്ട ശേഷം അതിഥികൾ മുഴുവൻ ലോക്ക് ചെയ്തു. രാവിലെ 4 മണിക്ക് വണ്ടി വന്നുവെന്നും രൂപശ്രീയെ വണ്ടിയിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ട്രെയിൻ കയറ്റി വിടുകയായിരുന്നു എന്നുമാണ് ഷക്കീല കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. തനിക്കൊപ്പം അഭിനയിച്ചിരുന്ന മറിയ, രേഷ്മ എന്നിവർ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തുന്നുണ്ട്. മറിയ, രേഷ്മ എന്നിവരൊക്കെ ദുരനുഭവങ്ങൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. താൻ ഷൂട്ടിങ്ങിന് ശേഷം 6 മണിക്ക് പോകാറുണ്ടായിരുന്നു. അതിനുശേഷം താൻ വർക്ക് ചെയ്യാറില്ല എന്നും അതിനുശേഷമായിരുന്നു മറിയയുടെയും രേഷ്മയുടെയും ഒക്കെ നഗ്നരംഗങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത്. തനിക്കത് അറിവില്ലായിരുന്നുവെന്നുമാണ് ഷക്കീല ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
നഗ്നരംഗങ്ങൾ ചിത്രീകരിച്ചതിന് പിന്നാലെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ അവരോട് അവരുടെ കൂടെ ചെല്ലാൻ പറയാറുണ്ടായിരുന്നുവെന്നും ഇക്കാര്യങ്ങളൊക്കെ മറിയയും രേഷ്മയും തന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് ഷക്കീല പറഞ്ഞത്. രേഷ്മ ഇക്കാര്യം തന്നോട് കരഞ്ഞു പറഞ്ഞപ്പോൾ താൻ സംവിധായകന് താക്കീത് നൽകിയിരുന്നുവെന്നും അതിനുശേഷം താൻ ആ സംവിധായകനൊപ്പം ജോലി ചെയ്തിട്ടില്ല എന്നും ഷക്കീല വ്യക്തമാക്കുന്നു. മരിയ പറഞ്ഞ നിർമ്മാതാവിനെയും താൻ വിളിച്ച് ദേഷ്യപ്പെട്ടിരുന്നു. മലയാളി പെൺകുട്ടികളാരും അത്തരം സിനിമകളൊന്നും ചെയ്യില്ല, എല്ലാവരും പുറത്തു നിന്നുള്ളവരാണ്, അങ്ങനെയുള്ളവരെ വിളിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുമാണ് ഷക്കീലയുടെ വാക്കുകൾ. രേഷ്മയെ ഒരിക്കൽ വേശ്യാവൃത്തിക്ക് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോലീസുകാർ അവരോട് ചോദിച്ചത് നിന്റെ കൂട്ടുകാരി ഷക്കീല എവിടെയെന്നായിരുന്നുവെന്നും താരം തുറന്നു പറയുന്നു. അതേസമയം താൻ മീറ്റുവിനെതിരാണെന്നാണ് ഷക്കീലയുടെ അഭിപ്രായം. ആരെങ്കിലും കിടക്ക പങ്കിടാൻ വിളിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ കരണം പുകയ്ക്കണമെന്നാണ് ഷക്കീല പറയുന്നത്. അതേസമയം സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അഭിമുഖത്തിൽ ഷക്കീല തുറന്നു പറഞ്ഞിരുന്നു. അന്നുണ്ടായിരുന്ന ഗ്രൂപ്പ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. മമ്മൂട്ടിയും മോഹൻലാലും മുകേഷും സിദ്ദിഖും ഒക്കെ അതിലുള്ളവരാണെന്നും ഷക്കീല ആരോപിച്ചു. താരസംഘടനയായ AMMAക്ക് വിഷയത്തിൽ വീഴ്ച പറ്റി എന്ന് പറഞ്ഞ പൃഥ്വിരാജിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും ഷക്കീല രംഗത്തെത്തി. പൃഥ്വിരാജ് വലിയ നിലപാടെടുത്തിട്ടില്ല എന്നാണ് ഷക്കീലയുടെ അഭിപ്രായം. വെറുതെ മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിച്ചെന്ന് കരുതി പൃഥ്വിരാജ് വളരെ പെർഫെക്റ്റ് ആണെന്ന് പറയരുതെന്നും ഒരുപാട് പേരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ തനിക്കറിയാം, ഈ വിഷയത്തിലല്ല പൊതുവായാണ് താൻ പറയുന്നത്, കുടുംബത്തിൽ ഒരുപാട് പേർ എങ്ങനെയാണെന്ന് തനിക്കറിയാമെന്നും അതുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയെന്ന് കരുതി ഇവരെല്ലാം വലിയ ആളാണെന്ന് പറയുന്നത് തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നും ഷക്കീല തുറന്നടിച്ചു. പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ടായിരുന്നു. പൃഥ്വിയുടേത് ഹിപ്പോക്രസിയാണെന്നായിരുന്നു പൊതുവെയുള്ള വിമർശനം. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച വന്നപ്പോഴൊന്നും പൃഥ്വിരാജ് അതിനോട് പ്രതികരിക്കാനോ ഇടപെടാനോ തയ്യാറായിരുന്നില്ല എന്നും വിമർശകർ പറയുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളും ചർച്ചയായി മാറുന്നുണ്ട്. നിരവധി നടിമാരാണ് ഇതിനോടകം തന്നെ അതിക്രമ പരാതികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.